എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മുടെ സ്കൂള് രണ്ടു മാസം സ്കൂൾ അവധിയായിരുന്നു, വലിയ അവധിയായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസം അടിപൊളിയായിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ കളിക്കാം, ടി വി കാണാം, തോന്നുന്ന പോലെ നമുക്ക് ആരോടും ചോദിക്കണ്ട, ഇഷ്ടമുള്ള പോലെ കളിക്കാം. നമുക്ക് വെ- തോന്നുമ്പോ വീട്ടിൽ കയറിയാ മതി. ചിലപ്പോഴൊക്കെ രാത്രി ഏഴ് മണിയൊക്കെ കഴിഞ്ഞാ ഞങ്ങൾ കയറുന്നത്. പിന്നെ ടി വിയുടെ മുമ്പ് ഇങ്ങനെ അങ്ങ് കിടക്കാം. അപ്പൊ ഇപ്പൊ നമ്മുടെ സ്കൂളിനിയും തുറക്കാൻ പത്തോ പന്ത്രണ്ടോ ദിവസമേ ഉള്ളൂ. ഇനിയിപ്പൊ സ്കൂളിൽ പോകും. നമുക്കിനി അന്നേരം എപ്പോഴും ഒന്നും ടി വി കാണാൻ പറ്റത്തില്ല. അഞ്ചരയ്ക്ക് വീട്ടിൽ കയറണം, അധികം കളിക്കാൻ പറ്റൂല. പക്ഷെ ശനിയാഴ്ച ഞായറാഴ്ച മാത്രം ആകെയുള്ളൊരു ഭാഗ്യം, നമുക്ക് കളിക്കാനൊക്കെ പറ്റും, ടി വി കാണാൻ പറ്റും. അപ്പോ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ സ്കൂള് തുറക്കാറായപ്പോ നമുക്ക് ഈ ലിസ്റ്റ് എല്ലാം പ്രിപ്പയർ ചെയ്യണ്ടേ, മറ്റേ സ്കൂളിൽ സാധനമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അപ്പോ ആദ്യമായിട്ട് തന്നെ നമുക്ക് ബാഗ് മേടിക്കണം. പക്ഷെ നമ്മള് നമ്മുടെ കയ്യിൽ പഴയ ബാഗ് ഇരിപ്പുണ്ടെങ്കിൽ അത് നല്ലതാണെങ്കിൽ നമ്മൾ പുതിയത് മേടിക്കണമെന്നില്ല. പിന്നെ ചില അംബാനിയുടെ മക്കൾക്കൊക്കെ വേണമെങ്കിൽ മേടിക്കാം. അപ്പോ ബാഗ് വെറുതെ നമ്മള് കഴിഞ്ഞ വർഷത്തെ ഉം, ഇരുന്നിട്ട് നല്ലതാണെങ്കിൽ നമ്മൾ വെറുതെ പുതിയത് മേടിച്ച് കാശ് ഏ, കളയണ്ട. ആ സമയത്ത് നമുക്ക് അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞൊരു മന്തിയൊക്കെ മേടിച്ച് താ, ബാഗില്ലല്ലോ, നമുക്കൊരു മന്തിയൊക്കെ മേടിക്കാം എന്ന് പറഞ്ഞ് അതൊക്കെ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് മേടിക്കേണ്ടത് ഒരു ടെക്സ്റ്റ് ബുക്കും, ഒരു ടെക്സ്റ്റ് ബുക്ക് അല്ല, ടെക്സ്റ്റും നോട്ടുമാണ്. അപ്പൊ നമ്മള് ടെക്സ്റ്റും നോട്ടും മേടിക്കുമ്പോ നോട്ടിന്റെ കൂടെ എക്സ്ട്രാ ഒരു രണ്ട് ബുക്കും കൂടെ മേടിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് വീട്ടിലൊക്കെ ഈ എഴുതി പഠിക്കാനും അങ്ങനെയൊക്കെ ഒരു റഫായിട്ട് ഒരു റഫ് ബുക്ക് ഇരിക്കും. അപ്പൊ അത് നല്ലതാണ്. പിന്നെ നമുക്ക് ഈ ടെക്സ്റ്റ് ഞാൻ പൊതിയാൻ ഉപയോഗിക്കുന്നത് ഈ ട്രാൻസ്പെറന്റ് ഷീറ്റാണ്. അപ്പൊ ഇത് വെച്ച് നമ്മൾ പൊതിയുവാണെങ്കിൽ ടീച്ചർ വരുമ്പോ പെട്ടെന്ന് നമുക്ക് എന്തുവാ ഈ പെട്ടെന്ന് ബുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് തപ്പിത്തടയേണ്ട, ഇത് ഇംഗ്ലീഷ്, ഇത് മലയാളം, അങ്ങനെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ട്രാൻസ്പെറന്റ് ഷീറ്റ് വെച്ച് പൊതിഞ്ഞൊരു ബുക്കാണ്. പിന്നെ നോട്ട്ബുക്കിനൊക്കെ സാധാ ഈ കവർ മതി. ഇത് നോട്ട്ബുക്ക് അല്ലേ തന്നെ എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ തപ്പി തപ്പി എടുക്കേണ്ടി വരും. അപ്പൊ ഇതുണ്ട്, അത് വെച്ച് പൊതിഞ്ഞൊരു ബുക്കാണിത്. പിന്നെ നെയിം സ്ലിപ്പ്, ഒരു മറ്റേ ഈ നെയിം സ്ലിപ്പ് സാധാ മേടിക്കുന്നവർക്ക് സാധാ മേടിക്കാം. പിന്നെ എന്റെ അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, സ്റ്റുഡിയോ നടത്തുന്ന അങ്കിളാ. അപ്പൊ ആ അങ്കിളിന്റെ മോൾക്ക് നെയിം സ്ലിപ്പ് പ്രിന്റ് ചെയ്യുമ്പോ എനിക്കും കൂടെ പ്രിന്റ് ചെയ്ത് തരും. ഇതുണ്ട്, ഇതാണത്. അപ്പൊ ഇതിനകത്ത് ഫോട്ടോയും വെച്ച് വേണമെങ്കിൽ പ്രിന്റ് ചെയ്ത് തരും. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് പറ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ തിരുവങ്കിളിന്റെ നമ്പർ തരാം. അന്നേരം നിങ്ങൾ ആ അങ്കിളിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. ഇനി നമുക്ക് പെൻസിൽ വേണം, റബ്ബർ വേണം, കട്ടർ വേണം, സ്കെയില് വേണം. പിന്നെ ജോമെട്രി ബോക്സ് നാലാം ക്ലാസ് തൊട്ട് ആൾക്കാർക്ക് ആവശ്യമാണ്. അപ്പോ ജോമെട്രി ബോക്സ് മേടിക്കുന്നുണ്ടെങ്കിൽ എന്തുവാ അതിനകത്ത് തന്നെ സ്കെയിലും കട്ടറും റബ്ബറും ഒക്കെ കിട്ടും. പിന്നെ അതിനകത്ത് ഒരു പെൻസിലേ കിട്ടത്തുള്ളൂ. എന്തിനാന്ന് പറഞ്ഞാൽ മറ്റേ കോമ്പസ് ഒക്കെ വെച്ച് വട്ടം വരയ്ക്കാനുള്ള ആ ഒരു പെൻസിൽ മാത്രമേ അതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് അല്ലാതെ പെൻസില് നമ്മൾ അല്ലാതെ തന്നെ മേടിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അത് എപ്പോഴും നമ്മൾ ഷാർപ്പ് ചെയ്യാൻ പോണം. അപ്പോൾ അത്രയും ക്ലീ. പിന്നെ നമുക്ക് കളർ പെൻസിൽ വേണം, സ്കെച്ച് വേണം. ഈ കളർ അടിക്കുന്നതിനൊക്കെ സ്കെച്ച് ഔട്ട്ലൈൻ കൊടുക്കാനും ഈ കളർ പെൻസിൽ കളർ അടിക്കാനും അങ്ങനെയൊക്കെ വേണം. ഇനി നമുക്ക് യൂണിഫോം ആണ് വേണ്ടത്. യൂണിഫോം റെഡിമെയ്ഡ് കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ മേടിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തയ്ക്കണം. പിന്നെ ഈ യൂണിഫോം കഴിഞ്ഞ വർഷത്തേക്ക് നല്ല തിരുപ്പുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. അല്ലാതെ ഈ ചെളിയായി കീറി അങ്ങനെയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പുതിയത് മേടിക്കാം.
ടൈറ്റ് ആയെങ്കിൽ.
ടൈറ്റ് ആയെങ്കിൽ ചെറുതായി അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പുതിയത് മേടിക്കാം. പിന്നെ അണ്ടർഗ്രാം ഗാർമെന്റ്സ് മേടിക്കണം. പിന്നെ നമുക്ക് ടവലൊക്കെ മേടിക്കണം. പ്രത്യേകിച്ച് കൊച്ചു പിള്ളേരാണെങ്കിൽ ലഞ്ച് കഴിക്കുമ്പോഴുള്ള ടവലും പിന്നെ അല്ലാതെ മുഖമൊക്കെ തുടയ്ക്കാനും വേർപ്പ് തുടയ്ക്കാനും ഒക്കെയുള്ള ടവല് വേണം. കൊച്ചു പിള്ളേർക്ക് രണ്ടും വേണം. ഇച്ചിരി കൂടെ വലിയ പിള്ളേരാണെങ്കിൽ സാധാ മുഖമൊക്കെ തുടയ്ക്കാനുള്ള ടവല് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങളുടെ സ്കൂളിൽ അത്ര നിർബന്ധമാണെങ്കിൽ വേണമെങ്കിൽ അല്ലാത്ത ടവലും മേടിക്കാം, അല്ലേ അമ്മ? രണ്ടും മേടിക്കണം. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് കൊടയാണ്. അപ്പൊ നമുക്ക് ഭയങ്കര മഴയാണെങ്കിൽ എത്ര കൊട പിടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ബാഗ് നനയും. ബാഗ് നനഞ്ഞ എല്ലാ ബുക്സും സാധനങ്ങളും മൊത്തം നനയും. അങ്ങനെ നനയുവാണെങ്കിൽ നമുക്കത് ഉണക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പൊ ബാഗ് നനയാതിരിക്കാൻ ബാഗിന് റെയിൻകോട്ട് പോലെ ഒരു കവറുണ്ട്. അത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും. ഇത് നമുക്ക് എത്ര വലിയ ബാഗാണേലും വലിച്ചിങ്ങനെ ഇടാൻ പറ്റും. അപ്പൊ പിന്നെ നമ്മുടെ ബാഗ് നന നനയത്തുമില്ല, ബുക്കിനൊന്നും ഒന്നും പറ്റൂല. പിന്നെ ചില പിള്ളേര് റെയിൻകോട്ടൊക്കെ ഇട്ടോണ്ട് പോകുന്ന കാണാം, സ്കൂട്ടറിലാണെങ്കിലും നടന്നാണെങ്കിലും. അത് അവരുടെ കംഫർട്ടബിൾ ആണ്. അന്നേരം അവരുടെ ബാഗും നനയൂല, അതും സേഫ് ആണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ലഞ്ച് ബോക്സ് ആണ്. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു സ്നാക്സ് ബോക്സും കൂടെ മേടിക്കാം. കൊച്ചു കുട്ടികളാകുമ്പോ ഇത് രണ്ടും വേണം. പിന്നെ ഒരു കറി വെക്കാനുള്ള ഒരു ബോക്സും കൂടെ വേണം. അപ്പൊ ഈ കറി വെക്കുമ്പോ കൊച്ചു പിള്ളേർക്ക് തുറക്കാൻ പറ്റുന്ന പോലെ ഈസി ആയിട്ട് തുറക്കാൻ പറ്റുന്ന കറിപ്പാത്രം മേടിക്കാവൂ. ചില കറി പാത്രമൊക്കെ നമ്മൾ പാടുപെട്ട് ഇങ്ങനെ തുറക്കുമ്പോ ദേഹത്തൊക്കെ ചാറും കറിയും എല്ലാം വീഴും. അങ്ങനെ വീണാ പിന്നെ ഡ്രസ്സ് മാറാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ട് പിള്ളേർക്ക് നല്ല കറിപ്പാത്രം മേടിച്ചു കൊടുക്കാവൂ, പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന പോലത്തെ. ഇനി നമുക്ക് വേണ്ട ഒരു വാട്ടർ ബോട്ടിലാണ്. അപ്പൊ ഈ വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു രണ്ട് ലിറ്റർ രണ്ടര ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ വേണം. ഒന്നര ലിറ്ററിന്റെ വെള്ളം കൊണ്ടുപോയിട്ട് മനുഷ്യന്റെ ദാഹം തീരുന്നില്ല. അപ്പൊ നമുക്ക് രണ്ട് ലിറ്ററിന്റെലും വേണം. പൊ പൊക്കാനൊക്കെ പാടായിരിക്കും, എന്നാലും ദാഹം മാറണ്ടേ.
ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോണ.
ബസ്സേ കയറി കഴിയുമ്പോ നമുക്ക് ചൂടെടുത്ത് ദാഹിച്ച് വയ്യാതാവും. അന്നേരം നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇച്ചിരി വെള്ളം കൂടുതൽ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഒരു ഷൂവും സോക്സും ആണ്. ഷൂവും സോക്സും മേടിക്കുമ്പോ അതിന്റെ കൂട്ടത്തില് ഒരു ബ്ലാക്ക് കളറില് ഷൂ പോളിഷ് മേടിക്കുന്നത് നല്ലതാണ്. എന്നാന്ന് പറഞ്ഞ ഷൂവേലൊക്കെ നമ്മൾ പി ടിക്കൊക്കെ പോയിട്ട് വരുമ്പോ കണ്ടിട്ടില്ലേ അമ്മ, മറ്റേ ബ്ലാക്ക് ഷൂ ബ്രൗൺ കളറിലൊക്കെ ആയിട്ട്. അയ്യോ, അന്നേരം നമുക്കിതൊന്ന് ഓർത്ത് തുണിയോ വല്ല പഴയ തുണിയോ വല്ലതും വെച്ച് തുടച്ചിട്ട് നമുക്ക് ആ ഷൂ ഒന്ന് പോളിഷും ചെയ്ത് പോകുമ്പോ നല്ല രസമായിരിക്കും, പുത്തൻ പോലെ ഇരിക്കും. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലേ അമ്മ? ഓർത്തതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തേലും വിട്ടുപോയിട്ടുണ്ടെ ക്ഷമിക്കണം. അപ്പൊ എല്ലാരും ഇപ്പോഴേ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ ഉം, നോക്കുക. സ്കൂള് തുറന്നു കഴിഞ്ഞ് ഇതിന്റെയൊക്കെ പുറകെ ഓടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you.